അൺക്ലിയർ സ്പീച്ച്, സംസാരത്തിലെ വ്യക്തതക്കുറവ്. പല രക്ഷിതാക്കളും പറയാറുണ്ട്, എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും, പക്ഷേ അവർ പറയുന്നത് എനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, പുറത്തുള്ള ആളുകൾക്ക് മനസ്സിലാവാറില്ല. എന്താണ് പ്രശ്നം? ഒന്നെങ്കിൽ കുട്ടി മിസ്പ്രൊണൗൺസ് ചെയ്യുന്നുണ്ടാവും, തെറ്റായിട്ട് ഉച്ചരിക്കുന്നുണ്ടാവും. കാ പറയേണ്ട സ്ഥലത്ത് താ പറയുന്നു, വാ പറയേണ്ട സ്ഥലത്ത് പാ പറയുന്നു. ഈ തെറ്റായ ഉച്ചാരണം കുട്ടീൻ്റെ ക്ലാരിറ്റിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അതല്ലെങ്കിൽ കുട്ടി വളരെ സ്പീഡിൽ ഭയങ്കര ഫാസ്റ്റായിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക, അതും ഒരു പ്രശ്നമാണ്. മാത്രമല്ല കുട്ടികളുടെ മസിൽസിന്, ഓറൽ മസിൽസിന് എന്തെങ്കിലും തരത്തിലുള്ള വീക്ക്നെസ് വന്നു കഴിഞ്ഞാലും കുട്ടീൻ്റെ ക്ലാരിറ്റീനെ എഫക്റ്റ് ചെയ്യും. ഇപ്പം നമ്മളുടെ കുട്ടികൾ സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് തെറ്റായിട്ട്, ഇപ്പം തല എന്നുള്ളതിന് ലല എന്നാണ് പറയുന്നതെങ്കിൽ ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയല്ല ഇങ്ങനെയാണ് പറയണ്ടേ എന്നൊരു തെറ്റുകളൊന്ന് തിരുത്തി കൊടുക്കൂലേ. അങ്ങനെ ചെയ്യാതെ പോയി കഴിഞ്ഞാലും കുട്ടികൾ ഈ ക്ലാരിറ്റീൻ്റെ പ്രശ്നം തെറ്റ് തിരുത്താതിരുന്ന് കഴിഞ്ഞാൽ കുട്ടികളത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ഇത് തന്നെയാണ് ശരി എന്നുള്ള രീതിയിൽ അവരങ്ങ് മൂവ് ചെയ്തുകൊണ്ട്. പുറത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ക്ലാരിറ്റി കുറവ് എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രശ്നമാണ്. ആക്ച്വലി ഇത് നന്നായിട്ട് കുട്ടികളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ കോൺഫിഡൻസിനെ, കുട്ടികളുടെ ലേണിങ്ങിനെ, അവരുടെ സോഷ്യൽ സ്കിൽസിനെ, ഇമോഷണൽ വെൽബീയിങ്ങിനെ എല്ലാം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റീഡ് ചെയ്യുന്നതാണെങ്കിലും റൈറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഉണ്ടാവും ഈ ഒരു പ്രശ്നം. കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫോളോ ചെയ്യുന്നതിലും അവർക്ക് ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യും. ഇത്തരത്തിലുള്ളൊരു പ്രശ്നം നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു സ്പീച്ച് തെറാപ്പി കൺസൾട്ടേഷൻ ചെയ്ത് കുട്ടീനെ കോൺഫിഡൻ്റ് ആക്കി സ്പീച്ച് ക്ലിയർ ആക്കി മൂവ് ചെയ്യാം.